ഹലേലൂയ എന്ന പദം നമ്മൾ പലരും കേട്ടിട്ടുണ്ടാവും. ക്രൈസ്തവരായ സഹോദരങ്ങൾ അവരുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്ന ഒരു പദമാണ് ഹലേലൂയ എന്ന പദം. എന്നാൽ ഈ ഒരു പദത്തിന്റെ ഉത്ഭവം, ഈ ഒരു പദം എവിടെ നിന്ന് വന്നു, ഈ ഒരു പദവും മുസ്ലിമും തമ്മിലുള്ള ബന്ധം എന്താണ്? ഹലേലൂയ എന്ന് പറയുന്ന പദം നമ്മൾ ചൊല്ലുന്ന ഏറ്റവും മഹത്തായ ഒരു ദിക്റിന്റെ മറ്റൊരു ഭാഷയാണ് ഹലേലൂയ എന്ന പദം. നമുക്കൊന്ന് പഠിച്ചു വെക്കാം. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രതിസന്ധികളിൽ അകപ്പെട്ട സമയത്ത്, പ്രയാസങ്ങളിൽ, ബുദ്ധിമുട്ടുകളിൽ, ശത്രുക്കളിൽ നിന്നുള്ള ഇടങ്ങേറുകളിൽ, തൂഫാനിൽ, അതുപോലെ അവിടുത്തെ ജീവിതത്തിൽ വലിയ കുരുക്കു കുടുങ്ങിയ സമയത്ത് അവിടുത്തോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചൊല്ലാൻ പഠിപ്പിച്ചു കൊടുത്ത മഹത്തായ ഒരു ദിക്റാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒന്നും ഇല്ലാത്തവരാരാണുള്ളത്? ഓരോരുത്തരുടെ ജീവിതത്തിൽ ഓരോ വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങളായിരിക്കും. എൻ്റെ ജീവിതത്തിലുള്ളതാവൂല ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുക. ഓരോരുത്തരും വ്യത്യസ്തങ്ങളായ പ്രതിസന്ധികളിലായിരിക്കും. എന്നാൽ ഇതിനെങ്ങനെ സമീപിക്കുന്നു എന്നിടത്താണ് പലപ്പോഴും നമ്മളൊക്കെ പരാജയപ്പെട്ടു പോകുന്നത്. എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ആകെ ബേജാറായി, ഇടങ്ങേറായി, പ്രയാസത്തിലായി, ടെൻഷൻ അടിച്ച്, അങ്ങനെയൊന്നുമല്ല. മറിച്ച് പ്രയാസങ്ങൾ വരുമ്പോൾ എന്താ ചെയ്യേണ്ടത് എന്ന് റബ്ബ് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് നമ്മളോട് മാത്രമല്ല, മുൻകാലങ്ങളിൽ കഴിഞ്ഞുപോയ പ്രവാചകന്മാരോടൊന്നടങ്കം പഠിപ്പിച്ചു കൊടുത്തതാണ്. അങ്ങനെ ആദ്യമായി ഷിർക്കിനെതിരെ സംസാരിക്കാൻ വന്ന പ്രവാചകൻ നൂഹ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് നേരിട്ട് ഏറ്റവും വലിയൊരു പ്രളയമുണ്ടായിരുന്നു ആ കാലഘട്ടത്തിലെ. അതുപോലൊരു പ്രളയം മുമ്പോ ശേഷമോ ഉണ്ടായിട്ടില്ല, ജലപ്രളയം. അപ്പൊ അത്രത്തോളം വലിയ ആ തൂഫാനിൽ അകപ്പെടുന്ന അവിടുത്തെ കപ്പലുകൾ ആടി ഉലയുന്ന സമയം വന്നപ്പോൾ അള്ള പറഞ്ഞു കൊടുത്തൊരു മന്ത്രമുണ്ട്, ഇത് ചൊല്ലിയാൽ മതി രക്ഷപ്പെടാൻ. ആ മന്ത്രം നമുക്കൊന്ന് പഠിച്ചു വെക്കണം, നമ്മുടെ ജീവിതത്തിൽ അതൊന്ന് പയറ്റണം, നമ്മുടെ പ്രയാസങ്ങളൊക്കെ തീർക്കണം. ഇൻഷാ അള്ളാഹ് വീഡിയോ മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹി നബിയിൽ കരീം. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ മുഴുവൻ അപാകതകൾ, പാകപ്പിഴവുകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം പരിശുദ്ധ സ്വർഗം പുൽകാൻ അള്ളാഹു നമുക്കൊക്കെ അവസരം നൽകട്ടെ. ഒരുപാട് ആളുകൾ പല വിഷമങ്ങളും പറഞ്ഞുകൊണ്ട് അള്ളാഹു എല്ലാവർക്കും തീർത്തു തരുമാറാകട്ടെ. പരിശുദ്ധമായ പരിപാവനമായ ഈ ദിവസങ്ങളുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളുടെ ജീവിതത്തിൽ വലിയ സന്തോഷവും സമാധാനവും നൽകട്ടെ. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന്, സന്തോഷത്തോടെ ഇരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി റബ്ബിനോട് ദുആ രക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലൊക്കെ പ്രയാസങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. ഏഹ് ഇല്ലെന്നാരും എന്താ മനസ്സുകൊണ്ട് ആ ഒരു പ്രശ്നമില്ല ഓ അങ്ങനെ പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും ജീവിതത്തിൽ, ഇല്ലേ? പക്ഷേ തവക്കുൽ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? അതിനൊക്കെ മറികടക്കും. ചില ആളുകൾ പറയും എന്ത് പ്രശ്നമുണ്ടെങ്കിലും റബ്ബുണ്ടല്ലോ, അത് തന്നെയാണ് നമുക്ക് വേണ്ടത്, അള്ള ഉണ്ടല്ലോ. ഏറ്റവും വലിയൊരു പ്രയാസം മുത്തുനബി തങ്ങൾക്ക് നേരിട്ട ഏതാണ്? ഗാറ് സൗറിലിരിക്കുന്ന സമയത്ത് ശത്രുക്കൾ പിന്നിലുണ്ട്. അവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സിദ്ദീഖുൽ അക്ബർ തങ്ങളും ഒളിച്ച ആ ഗുഹയുടെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. അവരുടെ കാൽപാദങ്ങൾ ഈ ഗുഹയ്ക്കുള്ളിലിരിക്കുന്ന നബി തങ്ങൾക്കും സിദ്ദീഖങ്ങൾക്കും കാണാൻ പറ്റും.
സിദ്ദീഖ് തങ്ങൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നബിയെ അവരെങ്ങാനും അവരുടെ കാലിന്റെ ഭാഗത്തേക്കൊന്ന് താഴോട്ടൊന്ന് നോക്കിയാൽ നമ്മളെ കാണൂലേ എന്ന്. കുനിഞ്ഞു ഊട്ടയിലോട്ട് ഇങ്ങനെ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഗുഹയുടെ ഉള്ളിൽ കയറി നോക്കേണ്ട ആവശ്യമില്ല. മറിച്ച് അവരവരുടെ കാലിന്റെ ചോട്ടിലേക്ക് ഇങ്ങനെ ഒന്ന് താഴോട്ട് നോക്കിയാൽ നമ്മളെ കാണുമല്ലോ. കാരണം അത്രത്തോളം ഓപ്പണാണ് ആ ഗുഹയുടെ ഗുഹാമുഖം, അതിന്റെ വാതിൽ. അപ്പോ മഹാനായ സിദ്ദീഖുൽ അക്ബർ തങ്ങളോട് നബി തങ്ങൾ പറയുന്ന ഒരു മറുപടി, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, അള്ളാഹ് ഉണ്ടല്ലോ നമ്മുടെ കൂടെ, എന്തിനാ പേടിക്കുന്നതെന്ന്. അതാണ് നമ്മുടെ തവക്കുലുണ്ടെങ്കിൽ നമുക്ക് ഏത് പ്രശ്നങ്ങളും ഒരു പ്രയാസം ഒരു വിഷയമല്ല. പക്ഷെ നമ്മളൊക്കെ ടെൻഷൻ്റെ ആൾക്കാരാണ്. എന്തെങ്കിലും ചെറിയ വിഷയം വരുമ്പോൾ അതാണ് ടെൻഷൻ അടിക്കുക. ഇപ്പം ഈ പറയുന്ന ഞാനടക്കം എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം വരുമ്പോൾ, പ്രയാസം വരുമ്പോൾ ആദ്യം ടെൻഷൻ അടിക്കും, വല്ലാതൊരു ബുദ്ധിമുട്ട്. പിന്നീടാണ് ചിന്തിക്കുക എന്താണ് ഇതിനുള്ള പരിഹാരമെന്ന്. ആദ്യമേ പരിഹാരമുണ്ട്. റബ്ബിനോട് തവക്കുലാക്കി അള്ളാഹുലേക്ക് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു വിഷയമില്ല, ഒരു വിഷയമില്ല. അള്ളാഹു തവക്കുൽ നൽകി അനുഗ്രഹിക്കുമാറാട്ടെ. ഇതുപോലെ പ്രശ്നങ്ങൾ നമുക്ക് മാത്രമാണ് ഉണ്ടായിട്ടുള്ളത് അല്ല. ഏറ്റവും വലിയ പരീക്ഷണങ്ങളിൽ അകപ്പെട്ട ആളുകളാണ് പ്രവാചകന്മാർ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ആളുകൾ അല്ലേ? അപ്പൊ റബ്ബിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആളുകൾക്കാണ് പരീക്ഷണങ്ങൾ വരിക കൂടുതൽ. അപ്പൊ അള്ളാഹുവിന് നമുക്ക് എന്തെങ്കിലും പരീക്ഷണം വരുന്നെങ്കിൽ ചിന്തിച്ചാൽ മതി, റബ്ബിന് എന്നോട് എന്തോ ഇഷ്ടമുണ്ട് എന്ന്, എന്നോട് എന്നോട് വലിയ ഇഷ്ടമുണ്ട് എന്ന് കരുതിയാൽ മതി. എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ പരീക്ഷണങ്ങൾ വരുമ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആല നോക്കും, ഇവൻ ക്ഷമിക്കുന്നുണ്ടോ, അതിനെന്താണ് നിലപാട് എന്ന് നോക്കും. ക്ഷമിക്കുന്നുണ്ട് എങ്കിൽ അതിന് ഒരുപാട് കൂലി അള്ളാഹു നൽകും. ഈ പ്രതിസന്ധികൾക്ക് ബദലായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങളെ അള്ളാഹു ചെയ്തു കൊടുക്കും. അതാണ് റബ്ബിൻ്റെ പോളിസി. അപ്പോൾ ആ ഒരു പോളിസിയിൽ നമ്മളും പെടണമെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യം തവക്കുലുണ്ടാകണം. ഇനി ഞാനൊരു വലിയ ദിക്ർ പറഞ്ഞുതരാം. ഞാൻ തുടക്കത്തിൽ ഓർമ്മപ്പെടുത്തിയ ഹലേലൂയ എന്ന പദം നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഹലേലൂയ, നമ്മൾ ഹലേലൂയ സ്തോത്രം എന്നൊക്കെ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും. ഈ ക്രൈസ്തവരായ സഹോദരങ്ങൾ അവരുടെ പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുന്ന ഒരു പദമാണ്. അങ്ങനെ അത് അവർ പറയും. പക്ഷെ അതിൻ്റെ ആശയം എന്താണെന്നോ അതിൻ്റെ അർത്ഥം എന്താണെന്നോ നമ്മൾക്കറിയത്തില്ല, നമ്മൾ ചിന്തിക്കാനും പോയിട്ടില്ല, അതിലേക്ക് ആ ഭാഗത്തേക്ക് തിരിയാൻ പോയിട്ടില്ല. എന്നാൽ ആ പദവും മുസ്ലിമായ നാമും തമ്മിൽ ചെറിയ കണക്ഷൻ ഉണ്ട്. എന്ത് കണക്ഷൻ? എന്താണ് നമ്മൾ തമ്മിലുള്ള കണക്ഷൻ? ഞാൻ പറഞ്ഞുതരാം. വ ഇന്ന നൂഹൻ ലമ്മാ റകിബ സഫീന, മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉദ്ധരിച്ച ഈ ഹദീസ് മഹാനായ അലി ഇബ്നു മൂസ റളിയല്ലാഹു അൻഹു അവിടുന്ന് റിപ്പോർട്ട് ചെയ്യുകയാണ്. നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് എന്ത്? നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കപ്പലിൽ കയറിയ സമയം. നമുക്കറിയാം, ആദ്യമായി കപ്പൽ നിർമ്മിച്ച മഹാനാണ് നൂഹ് നബി അലൈഹി സ്വലാം അല്ലേ? ആദ്യം ജലപ്രളയം ഉണ്ടായ ആ ജലപ്രളയത്തിന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അള്ളാഹു കൽപ്പിച്ചതാണ്. അള്ളാഹു ആണ് അതിൻ്റെ എഞ്ചിനീയർ, അള്ളാഹു ആണ് അതിൻ്റെ സകല മേൽനോട്ടവും വഹിച്ച് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നിർദ്ദേശം കൊടുത്ത് കൃത്യമായ ആ കപ്പൽ പൂർത്തിയാക്കിയത്. അങ്ങനെ ആ കപ്പലിൽ കയറിയ സമയത്ത് മൂന്ന് തട്ടുകളായിരുന്ന കപ്പൽ, ആ കപ്പലിന്റെ ഏറ്റവും അടിയിൽ മൃഗങ്ങളും ഏറ്റവും മുകളിലെ തട്ടിൽ പക്ഷികളും നടുക്കത്തെ തട്ടിൽ മനുഷ്യരും, അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ മഹാനായ നൂഹ് നബി അലൈഹി സ്വലാമും അവിടുത്തെ സംഘവും കപ്പലിൽ കയറിയ ശേഷം ഔഹല്ലാഹു അസ്സ വജല്ല ഇലൈഹി, മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു ഓർഡർ കൊടുക്കുകയാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു ഒരു വഹി അറിയിക്കുകയാണ്. എന്താണ് പറയുന്നത്? യാ നൂഹു, അല്ലയോ നൂഹെ, നൂഹ് നബി അലൈഹി സ്വലാമിനെ വിളിച്ചുകൊണ്ട് പറയുന്നു, ഇന്ന ഖിഫ്തൽ ഗർഖ ഫഹല്ലിൽനി അൽഫ, നീ ഗർഖിനെ, അതായത് ഈ കപ്പൽ, നീ കപ്പലിൽ കയറില്ല, ആദ്യമായിട്ടാണല്ലോ കപ്പൽ യാത്ര ചെയ്യുന്നത്. അപ്പൊ ഈ കപ്പലിൽ കയറി ഇത് മുങ്ങി നശിക്കുമെന്ന പേടി നിനക്കുണ്ട് എങ്കിൽ, ഇത് മുങ്ങി നശിക്കുമെന്നുള്ള ഭയം നിന്നെ പിടികൂടിയാൽ, വെള്ളത്തിൽ ആഴ്ന്നു പോകും എന്ന്, അതായത് ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് നീ അകപ്പെടും, നീയും കൂടെയുള്ളവരും പെട്ടുപോകും എന്ന് നീ ഭയപ്പെടുന്നുണ്ട് എങ്കിൽ ഫഹല്ലിൽനി അൽഫ, അവിടുന്ന് പറഞ്ഞു കൊടുത്ത മാർഗം എന്താ അറിയോ? പ്രയാസങ്ങൾ വരുമ്പോൾ, പ്രശ്നങ്ങൾ വരുമ്പോൾ, ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നീ അതിൽ പെട്ടുപോകും എന്ന് പേടിക്കുന്നുണ്ട് എങ്കിൽ എത്ര വലിയ കൊടിയ മല പോലെയുള്ള പ്രയാസമാണെങ്കിലും ശരി, ഫഹല്ലിൽനി അൽഫ, എൻ്റെ മേലെന്ത് ചെയ്യുക? തഹ്ലീൽ ചൊല്ലണം ആയിരം തവണ. തഹ്ലീൽ ചൊല്ലുക എന്ന് വെച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ ആയിരം തവണ ചൊല്ലണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര വലിയ കൊടിയ പ്രയാസമാണെങ്കിലും അത് നീക്കിക്കൊടുക്കുന്നതാണ് എന്ന് അള്ളാഹു ഡയറക്റ്റ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എൻ്റെ വകയായിട്ട് പറയല്ലേ, മുത്തുനബി തങ്ങളുടെ ഹദീസ് മഹാനായ അലീബിന് ഹസൻ മഹാനായ അലീബിന് മൂസ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്. നോക്ക്, സുമ്മ സൽനി അന്നജാത്ത, ചൊല്ലിയാൽ മാത്രം പോരാ, എന്ത് ചെയ്യണം? ഇങ്ങനെ ദിക്ർ ചൊല്ലിയതിന് ശേഷം ആയിരം തവണ ചൊല്ലിയതിന് ശേഷം, ആയിരം തവണ തഹ്ലീൽ ചൊല്ലുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള സംഗതിയൊന്നുമല്ല. ഏഹ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നല്ലോണം ഒന്ന് മെനക്കെട്ട് ഇരുന്ന് കഴിഞ്ഞാൽ, അതിനുവേണ്ടി ഇരുന്ന് കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ. ഇനി പോട്ടെ, അങ്ങേയറ്റം പോയാൽ ഒരു ഇരുപത് മിനിറ്റ് മാക്സിമം ചൊല്ലിയാൽ, ഇനി ഒരു മണിക്കൂർ എടുത്തെന്നിരിക്കട്ടെ, പതുക്കെ ചൊല്ലിയാൽ ലാ ഇലാഹ ഇല്ലല്ലാ ഇങ്ങനെ പതുക്കെയാണ് ചൊല്ലിയെങ്കിൽ തന്നെ ഒരു മണിക്കൂർ ഇരുന്നുകൊണ്ടാണ് തീർത്തത്. ഓക്കെ, നമ്മുടെ പ്രയാസം നീങ്ങാനല്ലേ. എത്രയോ വലിയ ബുദ്ധിമുട്ടുകളിൽ കഴിയുന്ന ആളുകളുണ്ട്, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, അങ്ങനെ ജോലിയില്ലാതെ വിഷമിക്കുന്നവർ തുടങ്ങി ജീവിതത്തിന്റെ പല മേഖലകൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് ആ പ്രയാസം തീർന്നു കിട്ടലാണ്. എത്രയോ സമയങ്ങൾ നമ്മൾ പ്രയാസപ്പെട്ട് ജീവിക്കുന്നതിനേക്കാൾ ഏറ്റവും ബെറ്റർ അല്ലേ കുറഞ്ഞ സമയം ഒന്ന് ചെലവാക്കിയാൽ ആ പ്രയാസം നീക്കി കിട്ടൽ. എന്നിട്ട് ഈ ആയിരം തവണ ചൊല്ലിയ ശേഷം സൽനി അൻ നജാത്ത, എന്നോട് നീ നജാത്തിനെ, വിജയത്തെ, രക്ഷപ്പെടലിനെ ചോദിക്കണം. ഈ പ്രയാസത്തിൽ നിന്നും രക്ഷ കിട്ടലിനെ നീ എന്നോട് ചോദിക്കണമെന്ന് മഹാനായ പ്രവാചകൻ നൂഹ് നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു ഡയറക്റ്റ് പറയാം. എന്നാൽ അഞ്ചക മിനൽ ഗർഖി വമൻ ആമന മഅക, ഞാൻ നിന്നെയും രക്ഷപ്പെടുത്തും, നിന്റെ കൂടെയുള്ളവരെയും രക്ഷപ്പെടുത്തും. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടാണ് പറഞ്ഞത് നിങ്ങൾ ചൊല്ലണം എന്ന്. എന്നിട്ട് അള്ളാഹു കൊടുക്കുന്ന എന്താ? നിന്നെ മാത്രമല്ല രക്ഷപ്പെടുത്താ, നിന്നെയും നിന്റെ കൂടെയുള്ളവരെയും രക്ഷപ്പെടുത്തുമെന്ന് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് മറുപടി പറയാം. നോക്കുങ്ങൾ. അപ്പൊ നമ്മൾ നമ്മുടെ വിഷയത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോൾ, നേരിടുമ്പോൾ, കുടുംബത്തിൽ എന്തെങ്കിലും വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ ചൊല്ലിയാൽ തന്നെ നമ്മളെയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു ആ പ്രതിസന്ധിയിൽ നിന്നും കാത്തു രക്ഷിക്കുന്നതാണ്. ഇനി പറയുന്നുണ്ട്, അങ്ങനെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് കപ്പലിലേക്ക് കയറി. അവിടുത്തെ കൂടെയുള്ള ആളുകളും അനുയായികളും കയറി, മൃഗങ്ങളും പക്ഷികളൊക്കെ കയറി. അങ്ങനെ വെള്ളം വന്നു, മഴ, ജലപ്രളയം വല്ലാതെ തൂഫാനായി. എന്ത് ചെയ്തു? വന്ന സമയത്ത് കാറ്റടിച്ചു വീശാൻ തുടങ്ങി. അസഫത്തിരി കാറ്റിങ്ങനെ അടിച്ചു, ശക്തിയായ കാറ്റടിച്ചു വീശാനും അതുപോലെ തന്നെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സഞ്ചരിച്ചിരുന്ന കപ്പലിങ്ങനെ ആടി ഉലയാൻ തുടങ്ങി. വല്ലാതെ നമുക്കറിയാലോ, കാറ്റടിച്ച് ജല ജലത്തിന്റെ മുകളിലായ ആടി ഉലയും കപ്പലുകൾ, ബോട്ടുകളൊക്കെ ആടി ഉലയും നമ്മൾ കണ്ടിട്ടുണ്ടാവും വീഡിയോകളിലൊക്കെ. അപ്പോൾ അത്തരത്തിൽ ഇങ്ങനെ ആടി ഉലയാൻ തുടങ്ങിയപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ത് ചെയ്തു?
എല്ലാവരെയും വിളിച്ചിട്ട് ഇങ്ങനെ കാറ്റ് ശക്തമായി അടിച്ച അടിച്ചു വീശാൻ തുടങ്ങിയപ്പോൾ എല്ലാവരെയും വിളിച്ചിട്ട് പറഞ്ഞത്, നിങ്ങളെല്ലാവരും ഉറക്കെ പറയണം, ഉറക്ക നിങ്ങൾ ഞാൻ ഈ ചൊല്ലിത്തരുന്ന ദിക്റുകൾ നിങ്ങൾ ഉറക്കെ ചെല്ലണമെന്ന് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞിട്ട് ഫഖാല ഫി സുരിയാനിയ, സുരിയാനി ഭാഷയിൽ അവിടുന്ന് പറഞ്ഞു. അവിടുത്തെ ഭാഷ ഏതായിരുന്നു? സുരിയാനി ഭാഷയിൽ പറഞ്ഞത് ഹലൂലിയ അൽഫൻ, നിങ്ങൾ എന്ത് ചെയ്യണം? തഹ്ലീൽ, അതായത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തഹ്ലീൽ, ആ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തഹ്ലീലിന്റെ സുരിയാനി പദമായിട്ട് വരുന്നതാണ് ഹലൂലിയ. ഹലേലൂയ അല്ല, ഹലൂലിയ എന്നാണ് അറബിയിൽ അത് എഴുതുക. അപ്പം ആ പദത്തെ എന്ത് ചെയ്യണം? നിങ്ങൾ ആയിരം തവണ ചൊല്ലണേ എന്ന് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ കപ്പലിങ്ങനെ ആടി വരുന്ന, അതായത് ആ പ്രതിസന്ധി ഘട്ടത്തിൽ ഏറ്റവും വലിയൊരു പ്രയാസം അവർ നേരിടുന്ന ഘട്ടത്തിൽ ചൊല്ലണേ എന്ന് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ത് ചെയ്യണം? അവർക്ക് മുന്നറിയിപ്പ് കൊടുക്കുകയാണ് അവിടുത്തെ കൂടെയുള്ള ആളുകൾക്ക്. അങ്ങനെ അവർ ഉറക്കെ ചൊല്ലാൻ തുടങ്ങി. അവരെന്ത് ചെയ്തു? ഉറക്കെ ആ തഹ്ലീൽ അവരെന്ത് ചെയ്യുക? അങ്ങനെ ആവർത്തിച്ച് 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 ആയിരം തവണ ചൊല്ലി. അങ്ങനെ ഫസ്തവൽ ഖൽസു വസ്തമറത്തി സഫീന, അങ്ങനെ കപ്പൽ നങ്കൂരമിടുകയും അവരുടെ കടൽ ശാന്തമായി, ആ ഒരു വെള്ളം ശാന്തമായി, അവരുടെ കപ്പൽ ഒരു പ്രയാസവുമില്ലാതെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നങ്കൂരമിട്ട് റാഹത്തായി അവർ രക്ഷപ്പെടുകയുണ്ടായി. ഏ ആ എത്ര, അതായത് കുറഞ്ഞ പലകകൾ കൊണ്ട് തടി കൊണ്ട് നിർമ്മിക്കപ്പെട്ട കപ്പലാണെന്ത്? തേക്കിന്റെ തടിയാണെന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാം. ആ തടി കൊണ്ട് നിർമ്മിക്കപ്പെട്ട കപ്പലാണ്. നമ്മൾ സാധാരണഗതിയിൽ കപ്പൽ ഇത്രയും ഹൈ വെള്ളത്തിൽ അല്ലെ, പവറുള്ള വെള്ളത്തിൽ കിടന്ന് ആടി ഉലഞ്ഞാൽ അത് പൊട്ടിപ്പോകാനും പൊളിഞ്ഞു പോകാനും ഒക്കെ സാധ്യതകളേറെയാണ്. പക്ഷെ റബ്ബിന്റെ വലിയ കുതിറത്താണത്, അള്ളാഹുവിന്റെ വലിയ കുതിറത്ത്, അള്ളാഹുവിന്റെ അജായിബാണ് ആ കാണിച്ചു തന്നത്. എത്ര വലിയ കോളിളക്കങ്ങൾ വന്നിട്ടും അതൊന്നും നശിക്കാതെ നശിപ്പിക്കാതെ ആ കപ്പൽ നങ്കൂരമിടുകയും ആ മുഅ്മിനീങ്ങളും അതിനകത്തുണ്ടായിരുന്ന ജീവജാലങ്ങളും രക്ഷപ്പെടുകയും ചെയ്തത്. അങ്ങനെ നബി മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയാണ്, ഇന്ന കലാമൻ നജ്ജാനില്ലാഹു മിനൽ ഗർഖ്. ഞാൻ ആ ചൊല്ലിയ പദമുണ്ടല്ലോ, ഞാൻ ആ ചൊല്ലിയത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആ ചൊല്ലിയ പദം, അത് ആ ഒരു പദം റബ്ബ് സുബ്ഹാനഹു വ തആല പദം കൊണ്ട് എന്നെ രക്ഷപ്പെടുത്തി കളഞ്ഞു, എന്നെയും എൻ്റെ കൂട്ടരെയും എന്ത് ചെയ്തു? രക്ഷപ്പെടുത്തി കഴിഞ്ഞു. എന്നിട്ട് മഹാനവറുകൾ അവിടുത്തെ മോതിരത്തിൽ ആ ചൊല്ലിയിരുന്ന പദം രേഖ, അതായത് നമ്മൾ മോതിരത്തിൽ കൊത്തിവെക്കുക. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മോതിരത്തിൽ എന്തുണ്ടായിരുന്നു? ഒരു കൊത്തിവെക്കൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ടായിരുന്നു എന്നൊക്കെ ചരിത്രങ്ങളിൽ കാണാം. നബിതങ്ങളുടെ മോതിരത്തിൽ ഉണ്ടായിരുന്നു അല്ലേ, ഖാത്തമുൻ നുബുവത്ത് നബിതങ്ങളുടെ എന്ത് ചെയ്യുക, മോതിരത്തിൽ സീലുണ്ടായിരുന്നു എന്നൊക്കെ ചരിത്രങ്ങളിൽ കാണാൻ കഴിയും. അപ്പോൾ അതുപോലെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് എന്ത് ചെയ്തു? നഖശ ഫീ ഖാത്തി ഖാത്തമിഹി, അവിടുത്തെ മോതിരത്തിൽ അവിടുന്ന് രേഖപ്പെടുത്തി എഴുതി വെച്ചു ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് അവിടുന്ന് എഴുതി വെച്ചു. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് മാത്രമല്ല, റബ്ബി അസ്ലിഹ്നി എന്നും അവിടുന്ന് എഴുതി വെച്ചു. അപ്പം നമ്മൾ ഈ ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലുന്ന കൂട്ടത്തിൽ അത് ചൊല്ലിക്കഴിഞ്ഞാൽ ആയിരം തവണ ചൊല്ലിയതിനു ശേഷം നമ്മൾ ചൊല്ലി ദുആ ഇറക്കേണ്ട ദുആ റബ്ബി അസ്ലിഹ്നി, റബ്ബി അസ്ലിഹ്നി, അള്ളാഹു എന്നെ നീ നന്നാക്കണേ അല്ലാ, എന്നെ നീ ചൊവ്വാക്കണേ അല്ലാ എന്നൊക്കെ അർത്ഥം.
എന്നെ നീ ശരിയാക്കണേ എന്ന്, അതായത് എന്നെ നീ രക്ഷപ്പെടുത്തണേ എന്നൊക്കെ അതിനാശയം വരും. റബ്ബി അസ്ലിഹ്നി. നോക്ക്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും പ്രതിസന്ധികൾ വരുമ്പോൾ ഇനി ചൊല്ലിക്കൂടെ? നമുക്കറിയുന്നൊരു ദിക്റല്ലേ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒരായിരം തവണ നമ്മളത് നീയത്താക്കിയിട്ട് എൻ്റെ ഈ പ്രശ്നം മാറിക്കിട്ടണം. എത്ര വലിയ കൊടിയ പ്രശ്നമാണെങ്കിലും ശരി, എത്ര വലിയ കൊടിയ പ്രയാസമാണെങ്കിലും ശരി, അത് നീങ്ങിക്കിട്ടി നമ്മുടെ ജീവിതത്തിൽ ഫത്ഹ് ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. അപ്പം ആയിരം തവണ ചൊല്ലിയതിന് ശേഷം ദുആ ഇറക്കുമ്പോൾ അള്ളാഹുമ്മ ചൊല്ലേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയിരം തവണ ചൊല്ലിയതിന് ശേഷം റബ്ബി അസ്ലിഹ്നി റബ്ബി അസ്ലിഹ്നി ഈ ഒരു ദിക്റോടെ ചൊല്ലിയതിന് ശേഷം എന്ത് ചെയ്യുക? മലയാളത്തിൽ നമുക്കറിയുന്ന ഭാഷയിൽ എന്ത് ചെയ്യുക? മലയാളത്തിലോ തമിഴിലോ എന്തിനാണോ അറിയുന്നത്, ഇനി അതറിയില്ല, ഇംഗ്ലീഷേ അറിയുള്ളൂ, എന്നാൽ ഇംഗ്ലീഷിൽ നമുക്കറിയുന്ന ഭാഷയിൽ റബ്ബിനോട് ചോദിച്ചേക്കുക, അള്ളാഹുവേ എൻ്റെ ഇന്ന പ്രയാസം നീ നീക്കിത്തരണേ അല്ലാ, ഇന്ന വിഷമം നീ നീക്കിത്തരണേ അല്ലാ. റബ്ബ് സുബ്ഹാനഹു വ തആല അത്ഭുതമായ രൂപത്തിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് പരിഹാരം നൽകും ഇൻഷാ അല്ലാഹ്. ഇത് റബ്ബ് പഠിപ്പിച്ചു തന്നതാണ്, ഇത് എൻ്റെ വകയായിട്ട് പറയല്ല. ഏഹ് യൂട്യൂബിൽ കയറുന്ന ഉസ്താദിനെ അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ എന്ന് അങ്ങനല്ല, മറിച്ച് ഇത് അള്ളാഹു പഠിപ്പിച്ചു തന്നതാണ് എന്ന് മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചു തന്നത് മുസ്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. നമുക്ക് അതായത് ഈ നാവുകളിലൂടെ ഒന്നും കളവ് വന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരു കളവും പറയാത്ത മഹത്തുക്കളായ ആളുകളുടെ നാവുകളിലൂടെ കടന്നു വന്ന മഹത്തായ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ അധികരി അധികരിപ്പിക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. പ്രതിസന്ധികൾക്കുള്ള ഏറ്റവും നല്ലൊരു മരുന്നാണ്. അപ്പൊ തവക്കുലും ഈ ഒരു ദിക്റും കൂടെ ഉണ്ട് എങ്കിൽ നമ്മൾ ഒരാളെയും പേടിക്കേണ്ടി വരില്ല. അള്ളാഹു നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീർത്ത് സന്തോഷമുള്ള സമാധാനമുള്ള ജീവിതം നൽകട്ടെ. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും ഖൈർ നൽകട്ടെ എന്ന് ദുആ ഇറക്കുന്നു. നിങ്ങളും ദുആ ഇറക്കുക. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.